ഹായ് ഫ്രണ്ട്സ്, ഏതറിൻ്റെ സീറ്റ് ലോക്ക് കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്യാൻ സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് സഡൻലി ഇട്ടപ്പോഴാണ് അതൊരു കംപ്ലൈൻറ്റ് ഉണ്ടായത് കേട്ടോ. അത് നമുക്ക് സ്വയം ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതൊരു സ്പ്രിങ് മിസ്സായതിൻ്റെ ഒരു വിഷയമാണ്. ഒന്നിൽ മിസ്സായി കാണും, ഇല്ലെങ്കിൽ ആ സ്പ്രിങ് വിട്ടുപോയി കാണും. ഓക്കെ, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് പൊക്കിയെടുക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു LED സ്ട്രിപ്പിൻ്റെ അതിൻ്റെ കണക്ടർ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഊരി മാറ്റുക കേട്ടോ. ഇതുണ്ടല്ലോ, അതിൻ്റെ കണക്ടർ. ആ സ്പ്രിങ് വിട്ടുപോയി കേട്ടോ. ഗൈസ്, അങ്ങനെ സ്പ്രിങ് വിട്ടുപോയി, അത് മിസ്സായെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിനകത്ത് സാധനം കിടപ്പുണ്ട് കേട്ടോ. ഇതാ ഇതാ കിടക്കുകയാണ്. ഇതാ ഈ ഒരു ഐറ്റമാണ് വിട്ടുപോയത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ സ്പ്രിങ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരറ്റം എന്ന് പറയുന്നത് കട്ടായി പോയതാണ്. അതായത് ഈ ഒരു ഷേപ്പിലാണ് ഈ സൈഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കട്ടായി പോയതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ആ പ്ലെയർ വെച്ചുകൊണ്ട് അതേ ഏകദേശം ആ ഒരു രീതിയിൽ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പഴയതുപോലെ സ്പ്രിങ് ഇട്ട് വയ്ക്കാൻ പോകണം. ഇനി എവിടെയാണ് ഈ സ്പ്രിങ് ഇടേണ്ടതെന്നും കൂടി കാണിക്കാം കേട്ടോ. അങ്ങനെ സ്പ്രിങ് നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിൽ നിന്ന് വിട്ടുപോകാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു തവണ നമ്മളിങ്ങനെ തിരിച്ചെടുക്കണം. ഒരു കണ്ണി കൂടി ഇതിനകത്ത് തിരുക്കി കയറ്റണം കേട്ടോ. അപ്പോൾ ഇത് വിട്ടുപോകത്തില്ല, അതിന് വേണ്ടിയാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് കണ്ണി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, വലിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പോർഷൻ ഇതിനകത്ത് കയറ്റിയിടണം. ഇനി നമ്മൾ ഇത് വിട്ടു പോകുന്നുണ്ടോ ഇല്ലയെന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ സ്പ്രിങ്ങൊക്കെ ഇട്ട് കഴിഞ്ഞു. നമുക്കിത് സീറ്റ് ലോക്ക് ചെയ്തിട്ട് അൺലോക്ക് ചെയ്ത് നോക്കാം. ഇത് സീറ്റ് ലോക്കാവുന്ന ഒരു മെത്തേഡ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ സീറ്റിൻ്റെ ഭാഗമാണെന്ന് വിചാരിക്കുക. സീറ്റിനകത്ത് ഒരു ചെറിയ റാ ഷേപ്പിലൊരു കമ്പി ഉണ്ടാകും കേട്ടോ. അതാണ് ഈ ഒരു ലെവലിൽ പോകുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ സീറ്റ് നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും ലോക്കാവുന്നത്. ഇതിപ്പോൾ ലോക്കായി. ഇനി നമ്മൾ അൺലോക്ക് ചെയ്യുന്ന രീതി, നമ്മൾ ചാവി തിരിക്കുന്ന സമയത്ത് ഈ ഒരു കമ്പി ഉണ്ടല്ലോ, ഈ കേബിള് വലിയുന്നതാണ് അൺലോക്ക് ആവുന്ന മെത്തേഡ്. അപ്പോൾ ഇതൊന്ന് വലിച്ച് കാണിക്കാം. അൺലോക്കായി. ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഈ സ്പ്രിങ്ങിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ സ്പ്രിങ് തെറിച്ച് പോകും. ഒന്നിൽ സ്പ്രിങ് പൊട്ടിപ്പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ സ്പ്രിങ് ഇവിടെ നിന്ന് ചാടിപ്പോവും, ഈ ഭാഗത്ത് നിന്ന് ചാടിപ്പോവും. അപ്പോഴായിരിക്കും നമുക്ക് സീറ്റ് അൺലോക്ക് ആവുന്ന കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നത്. ലോക്കാവുന്നത് അൺലോക്ക് ആവുന്ന കംപ്ലൈൻറ്റ് വരുന്നത് അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ കുറേ തവണ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇത് സ്പ്രിങ് തെറിച്ച് പോകുന്നുണ്ടോ ഇല്ലെന്ന്. ഞാൻ വീണ്ടും സീറ്റ് ഒന്ന് അടയ്ക്കാൻ പോവാണ്. സീറ്റ് അടച്ചു. ഇനി അൺലോക്ക് ചെയ്യാൻ പോകണം കേട്ടോ.
ഇപ്പം രണ്ട് തവണ നമ്മൾ ചെക്ക് ചെയ്തു. ഇനി കൈ കൊണ്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉണ്ടോ? നമ്മളിങ്ങനെ കുറേ തവണ ചെക്ക് ചെയ്ത്, കാരണം എന്ന് വെച്ചാൽ നമ്മൾ പുതിയ സ്പ്രിങ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഉണ്ടോ? ആ ഒരു പഴയ സ്പ്രിങ് തന്നെ നമ്മൾ ഇട്ടതുകൊണ്ടാണ് ചാടി പോകുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ കുറേ തവണ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ കാരണം. സീറ്റ് ഒന്ന് അടച്ചു നോക്കാം. ഇനി ഞങ്ങൾക്ക് ബോക്സ് എടുത്ത് കയറ്റാം കേട്ടോ. ആദ്യം കേബിള് ഗൈസ്, നമ്മൾ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സീറ്റ് അടച്ച് നോക്കി കേട്ടോ. സീറ്റ് അടച്ചിട്ട് നമ്മൾ അൺലോക്ക് ചെയ്തപ്പോഴത്തേക്ക് അൺലോക്ക് ആവുന്നുണ്ട്. അൺലോക്കായി. ഒന്നുകൂടി കാണിക്കാം. ഉണ്ടോ? ആ ശബ്ദം കേട്ടല്ലോ. ഇത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത ഒരു പണിയാണ്. ഇതിനകത്ത് ഒരു രൂപയുടെ ചിലവ് പോലും വരുന്നില്ല. ഇത് ആർക്കും സ്വയം ചെയ്യാവുന്ന ഒരു ജോലിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.